അന്യായമായി വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പുത്തൻചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഓഫീസിലേക്ക് റാന്തൽ വിളക്ക് കത്തിച്ച് മാർച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം മാണിയംകാവ് K S E B office പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമരം കോൺഗ്രസ് D C C general secretary Shobha Subin ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ മുന്നിൽ നിന്ന് നേതൃത്വം കൊടുക്കുന്നു എന്നുണ്ടെങ്കിലും ഇതൊരു കോൺഗ്രസ് സമരമല്ല, മറിച്ച് ഇതൊരു ജനകീയ സമരമാണ്. തിരുവനന്തപുരത്ത് സമരത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ അപ്രതീക്ഷിതമായി ഒരു ഓട്ടോ ഡ്രൈവർ കടന്നു വരികയാണ്. വളരെ ബുദ്ധിമുട്ടി തന്റെ കുടുംബം ജീവിക്കുന്ന, രണ്ട് മക്കളുള്ള, ഭാര്യയുള്ള ഒരാൾ കടന്നു വന്നുകൊണ്ട്, സി പി എംകാരനായ ഒരാൾ കടന്നു വന്ന്, കോൺഗ്രസ്സുകാരൻ പ്രസംഗിക്കുമ്പോൾ കടന്നു വന്നിട്ട് പറയുന്നത്, ഒരു മാസത്തിൽ രണ്ട് മാസം കൂടുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഞാൻ ബില്ലടയ്ക്കേണ്ട ഗതികേട് വരുന്നത്. എന്റെ വീട്ടിൽ എങ്ങനെയാണ് എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക? സാധാരണക്കാരായുള്ള ആളുകളുടെ അഭിപ്രായം ഇതാണ്. ഈ മാർച്ച് അങ്ങോട്ട് പോകുമ്പോൾ ആളുകളൊക്കെ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കോൺഗ്രസിനെ നോക്കിക്കാണുന്നത്. നമ്മൾ മാർച്ചിന്റെ പേര് പോലും റാന്തൽ മാർച്ച് എന്നുള്ളതാണ്.
മണ്ഡലം പ്രസിഡന്റ് വി എ നദീർ അധ്യക്ഷത വഹിച്ചു. Block Congress president E S Sabu, Antony Payyappilly, Shaila Prakashan, T S Shaji, Jijo Areekkadan, advocate V S Arun Raj, C K Yudhi master, P S Subhash, M K Kanchana, Prajeesh Kalarikkal, P C Babu, Sajin Ummer എന്നിവർ പ്രസംഗിച്ചു.